Aluva പുഴയുടെ തീരത്ത് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും അടിച്ചു പൊളിച്ച് താമസിക്കാൻ പറ്റിയ ഇൻഫിനിറ്റി പൂളോട് കൂടിയ ഒരു പ്രൈവറ്റ് വില്ലയാണ് പുഴയോരം. ഫാമിലിയോടൊത്ത് ഇതുപോലെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് ഇതുപോലെ നമുക്കെല്ലാവർക്കും നമ്മുടെ ഫാമിലി മാത്രമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം ഉണ്ടോ എന്നുള്ളതായിരുന്നു. ഈ ഒരു അതിരപ്പള്ളി യാത്രയിൽ അതിരപ്പള്ളിക്കടുത്തും ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതും മനസ്സിനിണങ്ങിയതായിട്ടുള്ള സ്ഥലങ്ങൾ അങ്ങനെ കിട്ടിയില്ല. അപ്പൊ എന്റെ ബ്രദറാണ് ഈ ഒരു ഓ സ്റ്റേനെ കുറിച്ച് പറഞ്ഞത്. ഇവരുടെ തന്നെ ഒരുപാട് പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ നമുക്കിതുപോലെ താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ളത്. അതിരപ്പള്ളിക്ക് അടുത്തും ഇവരുടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഒരു ഫാമിലി കൗണ്ട് അനുസരിച്ച് നമുക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ളതും അടുത്തുള്ളതായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഈ ഒരു പുഴയോരം. അതിരപ്പള്ളിയിലൊക്കെ ഒന്ന് കറങ്ങി വൈകുന്നേരം ആയപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ആ ഒരു സമയത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് റൂമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ എന്നെ ഏറെ ആകർഷിച്ചത് ആ ഒരു പെയിന്റിങ്സ് ഒക്കെ ഉള്ള ഒരു വാളാണ്. അതൊരു ഫോട്ടോ സ്പോട്ടായിട്ടും യൂസ് ചെയ്യാന്ന് എനിക്ക് തോന്നി. പിന്നെ ദാ ഈ നേരെ കാണുന്നത് നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. അവിടെ ഒരു വലിയ ഡൈനിങ് ടേബിൾ തന്നെ ഉണ്ട് കേട്ടോ. ഒരു 10 ആൾക്കൊക്കെ ഇരുന്ന് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. കയറി വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവരൊരു welcome drink ഒക്കെ തന്നിട്ടാണ് സ്വീകരിച്ചത്. പിന്നെ അവിടുത്തെ മാനേജർ നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അവിടെ തന്നെയാണ് കിടക്കുന്നത്. ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ കിച്ചൺ. അത്യാവശ്യം വലിയൊരു കിച്ചൺ ആയിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ കുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു ഇൻഡക്ഷൻ സ്റ്റൗ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കതിൽ വെള്ളം ചൂടാക്കാനോ ചായ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് കൂടാതെ അവിടെ ഒരു ഷെഫ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അറേഞ്ച് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഉണ്ടാക്കി തരും. അപ്പൊ ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഡൈനിങ് റൂമിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസിനും പിന്നെ കോമൺ ആയിട്ടൊരു ടോയ്ലറ്റും ഉണ്ടായിരുന്നു. ഇവിടെ മൊത്തത്തിൽ 4 ബെഡ്റൂമാണുള്ളത്. ഒരുപോലത്തെ 4 ബെഡ്റൂമാണ്. പിന്നെ അത് കൂടാതെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അപ്പൊ ഗസ്റ്റ് ഹൗസിലും ഒരു ബെഡ്റൂം ഉണ്ട്. അപ്പൊ എല്ലാ ബെഡ്റൂമും ഏകദേശം ഒരുപോലെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം മുകളിലെ കാഴ്ചകൾ കാണാം. അപ്പൊ മുകളിലേക്ക് കയറി ചെല്ലുമ്പോ തന്നെ ഇതുപോലൊരു സാമി റൂം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെ സാമിയുടെ ഫോട്ടോസ് ഒന്നുമില്ല, മേ ബി സാമി റൂം ആക്കാൻ വേണ്ടി അവർ ചെയ്തു വെച്ചതായിരിക്കും. പിന്നെ അത് കൂടാതെ ചെറിയൊരു ലിവിങ് റൂം പോലെ ഉണ്ട്. പിന്നെ 2 റൂമുണ്ട്. അപ്പോ ഇതാണ് ഒരു റൂം. അത്യാവശ്യം വലിയൊരു റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ടൊരു അലമാരയും മിററൊക്കെ ഉണ്ട്. റൂമിൽ തന്നെ ഒരു കെറ്റിലും വാട്ടറും പിന്നെ ചായ ഉണ്ടാക്കാനുള്ള പൗഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ടോയ്ലറ്റും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ക്ലോസറ്റും കുളിക്കാനുള്ള ഏരിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു നല്ല കാര്യമാണ്. നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് വെള്ളമാവില്ല, ആ ഒരു ഗ്ലാസ് കവർ ചെയ്ത ഭാഗത്ത് മാത്രമേ വെള്ളം ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ ഇവിടെ സോപ്പ്, ബ്രഷ്, ഷവർ ജെൽ ഇതൊക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോ ഇവിടുത്തെ അടുത്തൊരു റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെയാണ്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഏകദേശം ഇതേപോലെ വലിയൊരു റൂം, ഇതേപോലെ സൗകര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള രണ്ട് ബെഡ്റൂം താഴെയാണ്, അതും ഇതുപോലെ തന്നെയാണ്, കാണാനും എല്ലാം ഇതുപോലെ തന്നെയായിരുന്നു. മുകളിൽ ചെറിയൊരു ബാൽക്കണി ഏരിയ ഉണ്ട് കേട്ടോ. രാത്രിയായ കാരണം നമുക്കിവിടെ അത്ര വ്യൂ ഒന്നും കാണില്ല. അതല്ലെങ്കിൽ രാവിലെയൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഇങ്ങനൊരു ഹോം സ്റ്റേ നോക്കുമ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഒരു ഇൻഫിനിറ്റി പൂൾ ഉണ്ടോ എന്നുള്ളതായിരുന്നു. അതും പ്രൈവറ്റ് പൂള്. ഇപ്പൊ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ ഒരു പ്രൈവറ്റ് പൂളായിട്ട് ഒരു പ്രൈവറ്റ് വില്ല ആയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കുറച്ചുകൂടി ഒന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഫാമിലി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് രാത്രിയിലത്തെ ഒരു വൈബാണ് കേട്ടോ. നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു, ഒരു പാർട്ടി മൂഡായിരുന്നു. പിന്നെ ഇവിടെ തന്നെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഗസ്റ്റ് ഹൗസിലും ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ചെറിയൊരു സോഫയൊക്കെ ഉണ്ട്. അതാ ഇതാണ് നമ്മുടെ ഇൻഫിനിറ്റി പൂള്. അത്യാവശ്യം വലിയൊരു പൂൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നീറ്റായിരുന്നു. പിന്നെ ഇവിടെ തന്നെ ഒരു പാർട്ടി റൂം പോലെ ഉണ്ട്. അപ്പൊ അവിടെ നമുക്ക് അത്യാവശ്യം ചെറിയൊരു പാർട്ടിയൊക്കെ കണ്ടക്ട് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഒരു പൂൾ പാർട്ടിയും പിന്നെ ഡിന്നറൊക്കെ ആയിട്ട് ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പൂളിലൊക്കെ ഇറങ്ങിയിട്ട് നല്ല കളിയായിരുന്നു. നമ്മുടെ ഫാമിലി മാത്രമായ കാരണം നമുക്ക് യാതൊരുവിധ ടെൻഷൻ ഇല്ലാണ്ട് തന്നെ പൂളിൽ ഇറങ്ങി നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പൊ കുറേ സമയം ഞങ്ങൾ പൂളിൽ തന്നെയായിരുന്നു. പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൂളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടൊന്ന് ഡ്രസ്സ് മാറാനായിട്ടുള്ളൊരു സൗകര്യം അവിടെ കണ്ടില്ല. അപ്പൊ നമ്മൾക്കൊന്ന് അത് കഴിഞ്ഞൊന്ന് ഫ്രഷ് ആവാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരുന്നു. ഈ ഒരു പൂളിന്റെ അപ്പുറത്താണ് Aluva പുഴ. അത് നമുക്ക് ഇവിടെ മരങ്ങളൊക്കെ കവർ ചെയ്ത കാരണം ഇപ്പൊ കാണാൻ പറ്റുന്നില്ല. പകല് കാണാൻ പറ്റുമോ നോക്കാം. പിന്നെ നമുക്ക് ഇവിടെ കിടന്നുകൊണ്ട് തന്നെ ആ ഫ്ലൈറ്റ് പോകുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ അത് നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു മോർണിംഗ് വൈബ്. നല്ലൊരു എന്താ പറയാ റിലാക്സ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. അപ്പൊ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അപ്പൊ അവിടെ നിന്ന് രാമായണം വായിക്കുന്നൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു ഫീലായിരുന്നു ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പൊ ഇത് മോർണിംഗ് വെളിച്ചത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിണ്ടാവുമല്ലേ ഇവിടുത്തെ ഒരു വീടും പരിസരമൊക്കെ. എന്തായാലും നല്ലൊരു അന്തരീക്ഷം തന്നെയായിരുന്നു. ഞങ്ങൾക്ക് എന്തായാലും ഈ ഒരു സ്ഥലവും ഇവിടുത്തെ സ്റ്റേയും വളരെയധികം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പങ്കുവെച്ചതാണ്.
നിങ്ങൾ ഇതുപോലെ ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തപ്പി നടക്കുവാണെങ്കിൽ ഈ ഒരു സ്ഥലം മിസ്സാക്കി കളയണ്ട കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ ഇതുവരെ കണ്ടതിൽ വളരെ സന്തോഷം. Thanks for watching.